അപ്പൊ ഗൈസ്, എല്ലാവർക്കും പീലി ബ്രോസിന്റെ നമോവാകം.
നമ്മുടെ നമോവാഗം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ട് കൊടുങ്ങല്ലൂർ.
വീഡിയോ എന്താന്ന് വെച്ചാൽ ഹോട്ടൽ വന്നിട്ടുണ്ട് കൊടുങ്ങല്ലൂര്.
അപ്പൊ അവിടത്തെ ഒരു സ്പെഷ്യൽ സ്ഥലമല്ല, ഡിഷാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
സ്ഥലം.
പിന്നെ നിങ്ങൾക്ക് ഇപ്പം അറിയാലോ നമ്മുടെ വയനാടിനെ കുറിച്ചൊക്കെ. അപ്പൊ ഞങ്ങളെപ്പോലത്തെ കുട്ടികളും മുതിർന്ന ആൾക്കാരൊക്കെ അവിടെ മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട്.
കുറേ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കാം.
സംഭവങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുക. പിന്നെ ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കുക.
പിന്നെ ദുരന്തങ്ങൾ പ്രാർത്ഥിക്കാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോവാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് പോകാൻ പോണ സ്പോട്ട് കുരുവീൻ കഫേ.
കുരുവി കഫേ.
അപ്പൊ അവിടെ ഇന്ന് നമ്മ സ്പെഷ്യലായിട്ട് ട്രൈ ചെയ്യാൻ പോണ ഐറ്റത്തിന്റെ പേരാണ് പെരട്ട്.
ചിക്കൻ പെരട്ട്.
പിന്നെ ഇഡ്ഡലിയും മട്ടനൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും.
ഇഡ്ഡലി മട്ടൺ അതുണ്ടോ?
അതൊക്കെ ഉണ്ടാവും അവിടെ, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അവിടെ പോയിട്ട് നമുക്ക് ഓർഡർ ചെയ്യുമ്പോ കാണാം.
പോയിട്ട്
കേറിക്കോട്ടെ.
Ready to have the most power over your music? Settle into your favorite playlists and albums with every song flowing into the next, thanks to uninterrupted music listening. There's no one way to listen with Spotify Premium.
അപ്പൊ ഗൈസ്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
നമുക്ക് എന്തൊക്കെ വേണമെന്ന് പറയാം. ഒരു ഇഡ്ഡലി മട്ടൻ, പിന്നെ ചിക്കൻ പെരട്ടും നെയ്ച്ചോറും.
Idli mutton, നെയ്ച്ചോറ്, ഇത് രണ്ടും മതി.
ചിക്കൻ പെരട്ടും നെയ്ച്ചോറും കുറച്ച് ഗ്രേവി നമുക്ക് കൊടുക്കാം.
ചേട്ടൻ്റെ പേര്? ചേട്ടൻ്റെ പേര്
ശർമ്മ.
ഇതെന്തിട്ടാ?
മട്ടൻ.
ഗൈസ്, നമ്മളെ ഇഡ്ഡലിയും മട്ടനും റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചേട്ടൻ ഉണ്ടാക്കി തരാൻ പോണ ചിക്കൻ പെരട്ടാണ്. നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഗീ റൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇല്ലേ?
എടുത്തല്ലോ.
ഇളകിയോ? ധൈര്യമായിട്ട് ഇളകി.
ധൈര്യമായിട്ട്.
പതുക്കെ ഇളക്കണം കേട്ടോ, പൊടിയും.
അപ്പൊ ഗൈസ്, ഇത് നമ്മ ഇളക്കുമ്പോ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കാനുണ്ട്. അപ്പൊ ഇത് കഴിക്കുമ്പോ എന്ത് ടേസ്റ്റ് ആവുമെന്ന് നമുക്കറിയാലോ, സ്മെല്ല് കിട്ടുമ്പോ തന്നെ.
പോയി ഗ്ലാസ് കൊണ്ടുപോയില്ല.
Beef guys.
വീടെവിടെയാണ്?
അപ്പൊ ഗൈസ്, നമ്മുടെ സാധനങ്ങൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യത്തേത്
പുട്ടും ബീഫ്,
പിന്നെ ചിക്കൻ പെരട്ടും നമ്മുടെ നെയ്ച്ചോറും.
ഇഡ്ഡലിയും നെയ്ച്ചോറും ഇഡലിയും മട്ടനും.
അപ്പൊ ഗൈസ്, ആദ്യം നമ്മ കഴിക്കാൻ പോണത് ഇഡ്ഡലിയും മട്ടനുമാണ്.
ആദ്യം ഇഡലിയും മട്ടനാണ്.
അപ്പൊ നമുക്ക് നേരെ ഒരു
എന്തായാലും മട്ടൺ എടുക്കാം.
എന്നിട്ട് ഈ പറഞ്ഞ നീയൊക്കെ ഉണ്ടല്ലോ എല്ലാം അത് മാറ്റിയിട്ട്
അപ്പൊ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു
സാധനമാക്കി തുടങ്ങാം. അതൊക്കെ മാറ്റണം. ഇന്നലെ നവീൻ എന്നോട് ഒരു കുറെ നേരം സംസാരിച്ച നവീൻ എന്നോട് കുറെ നേരം സംസാരിച്ചപ്പോ ഈ സാധനം പറയണത് ഇത് മറ്റേ പൈനാപ്പിൾ സംസാരിക്കണം സംസാരിക്കണം. അപ്പോഴാണ് റിയലൈസ് ചെയ്തത്.
ഗൈസ്, വെറുതെ പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മട്ടന്റെ പീസൊക്കെ എടുത്ത് ഇഡ്ഡലി ആ ചാറിലും മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
കൂട്ടത്തിൽ മലപ്പുറത്ത് സ്ലാങ് ഇതാണല്ലോ.
ചിക്കൻ പെരട്ട്
വീണൊന്നുമില്ലത് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുള്ളൂ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ പെരട്ടും ആണ് ഇവിടെ ഇരിക്കണ.
നെയ്ച്ചോറും ചിക്കൻ പെരട്ടും
നമുക്ക് ചിക്കൻ കുറച്ച് എടുത്തിട്ട് നോക്കാം.
എടാ, നമുക്കൊരു വീഡിയോ ഷൂട്ട് ഒന്നും കണ്ടോ? ജസ്റ്റ് ഒരു ഫോട്ടോ ഷൂട്ട് ഉണ്ടോ?
സലാഡ്.
ഞാനേ മറ്റേ ഈ AMG class ഉള്ളത്, AMG kit ഏറ്റിട്ടുള്ള ഈ ക്ലാസ് ഉള്ള വണ്ടിയാണല്ലേ? ആ പുള്ളീനെ ഇതേപോലെ കണ്ടിട്ട്
ഗൈസ്, ചിക്കനും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
നമ്മളെ ഇവിടെ കോളേജിലെ ഓട്ടോ ഷോപ്പ്
നല്ല ടേസ്റ്റ്
നെയ്ച്ചോറിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
പറയൂ.
അപ്പൊ നമുക്ക് അച്ചാറും കുറച്ചെടുത്തിട്ട് കഴിച്ചു നോക്കാം.
ഞാനിപ്പോ തക്കാളി നല്ല പുട്ട്, സവാള.
അച്ചാറും സലാഡും.
നെയ്ച്ചോറും
കൊള്ളാം.
അപ്പൊ ഗൈസ്, നമ്മളെ അടുത്ത ഐറ്റം പുട്ടും ബീഫും ആണ്.
അടുത്തതായിട്ട് നമ്മൾ പുട്ടും ബീഫും
അപ്പൊ നമുക്ക് ബീഫ് കുറച്ചെടുത്ത് ഒഴിക്കാം.
അടുത്ത്
നീയൊക്കെ 980 വർഷം തുടങ്ങിയേക്കാം. മറ്റേ ടയർ കത്തിയപ്പോ കിടക്കുന്നു പമ്പര പോലത്തെ ചെയ്തിന്റെ പമ്പര പൊട്ടിച്ചിടുന്നു.
ഗൈസ്, നമ്മ നേരെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
എന്റെ ഒരു സാധനം 15 രൂപ ആദ്യം പറഞ്ഞു, 20 രൂപ പറഞ്ഞു, പിന്നെ ഞാൻ കുറച്ചിട്ടത്.
ഗൈസ്, ആ കഷ്ണം അങ്ങോട്ട് റാഞ്ചിക്കൊണ്ടുപോയിട്ടുണ്ട് ബഗ്ഗു. നമ്മ എടുത്തിട്ട കഷ്ണം തന്നെ അങ്ങോട്ട് ആദ്യം തന്നെ ബഗ്ഗു റാഞ്ചിക്കൊണ്ടുപോയി. അപ്പൊ നമുക്ക് പുട്ടിന്റെ ഒപ്പം കുറച്ച് ചാറും കൂട്ടി കഴിച്ചു നോക്കാം.
തുടങ്ങിയിട്ടല്ലേ നമ്മുടെ
സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് ഗൈസ്. കറിക്ക് നല്ല ചൂടുണ്ട്,
നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല കറിയാണ്. അപ്പൊ ഗൈസ്, നമ്മ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഇവിടെ നല്ല ചൂടുണ്ട് ഗൈസ്, അതുകൊണ്ട് പയ്യെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് ബീഫിൽ നിന്ന് ചെറിയൊരു കഷ്ണം എടുക്കാം. ഓ, ചൂടുണ്ട് ഗൈസ്.
അവിടെ നീ എന്തേ പണി നിർത്തിയത്? എറണാകുളത്താ?
നല്ല കറിയും നല്ല പുട്ടുമാണ് ഗൈസ്.
എറണാകുളത്ത് പിന്നെ പോണു
നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ കറിയും പുട്ടും ബീഫ് കറി പുട്ടും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ജോലി കിട്ടിയാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീഫ് കറി പുട്ടുമാണ് ഇവിടുത്തെ.
എനിക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടത് പുട്ടും ബീഫാണ്. അപ്പൊ നിനക്ക് ഏതാണ് ഇഷ്ടം?
എനിക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്.
അവൻ അന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്.
ഒരു മാസം തന്നെ വണ്ടി
നല്ല ടേസ്റ്റ്.
നമ്മ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബഗ് കൂടി ഇരിക്കുന്നുണ്ട്.
എല്ലാം നല്ലതായിരുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവിടുത്തെ പുട്ടും ബീഫുമാണ്. നല്ല സോഫ്റ്റ് പുട്ടും അതിൻ്റെ ഒപ്പം അത്യാവശ്യം നല്ല ബീഫൊക്കെ ആയിരുന്നു, നല്ല എരിവുണ്ടായി. പറ.
നല്ല
അപ്പൊ ഗൈസ്, നമ്മ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
എന്താ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട?
ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഫുഡാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ പുട്ടും ബീഫുമാണ് ഗൈസ്. നല്ല സോഫ്റ്റ് പുട്ടിന്റെ ഒപ്പം നല്ല എരിവുള്ള ബീഫൊക്കെ ആയിരുന്നു. അപ്പൊ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. Kuruvi Cafe. ഇത് ലൊക്കേഷൻ വരുന്നത് ലക്ഷ്മി തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അപ്പൊ എല്ലാവരും കഴിച്ചു നോക്കുക. ഒരു ട്രക്കിലാണ് ഇവര് ഭക്ഷണം ഉണ്ടാക്കണത്, അതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റും കാര്യങ്ങളൊക്കെ.
അപ്പൊ എല്ലാവരും വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നമ്മുടെ കമന്റ് ബോക്സിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം എന്നൊക്കെ ഒന്ന് പറയാം. ഓക്കെ, കൊടുങ്ങല്ലൂരുള്ള ലക്ഷ്മി തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ കമന്റും കൂടി ഇടണം.
പിന്നെ കാണാത്തവര്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് ഓൾഡ് നമ്മ ആദ്യമായിട്ടിട്ട വീഡിയോസൊക്കെ എടുത്ത് കാണണം.
അത് തന്നെ. അപ്പൊ ഇനി ശരിക്കും ബൈ.
ബൈ.
I go insane. I go insane. I go insane. I go.